എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ വാർത്തയിലേക്ക് ഏവർക്കും സ്വാഗതം.
എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ ചേംബർ കോമേഴ്സിന്റെ വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന അന്നദാന ജീവകാരുണ്യ പദ്ധതി ഇന്ന് ഇവിടെ ആരംഭിക്കുകയാണ്. എല്ലാ വ്യാഴാഴ്ചകളിലും ഒരു മുടക്കം കൂടാതെ നമ്മൾ നല്ല സുമനസ്സുകളുടെ ആഗ്രഹപ്രകാരം നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമുക്ക് ഭക്ഷണം സ്പോൺസർ ചെയ്തിരിക്കുന്നത് കൃഷ്ണനാട്ടം വേഷം ആശാന്റെ മകള് പ്രിയ രാകേഷിന്റെ കൊച്ചുമകന്റെ ഏഴാം പിറന്നാളിനോടനുബന്ധിച്ച് അവര് ദുബായിലാണ്. ഇന്ന് മുത്തച്ഛൻ തന്നെയാണ് അതിന്റെ ഉദ്ഘാടനം ചെയ്യുന്നത്. എന്തായാലും ആ കൊച്ചുമോന് എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് നമുക്ക് ഈശ്വരനോട് പ്രാർത്ഥിക്കാം. ആ കുടുംബത്തിന് തന്നെ എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ. ഇന്ന് നമുക്ക് ഇതിന്റെ അധ്യക്ഷൻ ഗുരുവായൂർ ചേംബർ കോമേഴ്സിന്റെ വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന ഈ പദ്ധതിക്ക് ആദ്യവസാനം മുതൽ തന്നെ തുടക്കം കുറിച്ച ശ്രീ മുരളീധര കൈമൾ മുരളിയേട്ടൻ മുരളിയേട്ടനെ ഏറ്റവും സന്തോഷത്തോടെ ഇന്ന് ഇതിലേക്ക് സ്വാഗതം ചെയ്യുകയാണ് ഈ വിശക്കുന്നവരിലേക്ക്. അതുമാതിരി ഇന്ന് നമുക്ക് ഇതിന്റെ ഉദ്ഘാടനം ചെയ് ഉദ്ഘാടനം ചെയ്യുന്നത് ഉണ്ണികൃഷ്ണനാണ്. ആ മോന്റെ ഇത് എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഉണ്ണികൃഷ്ണനെ ഏറ്റവും സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. ടീച്ചർ ടീച്ചർ തുടക്കം മുതൽ വസ്തുവ ടീച്ചറെ പറ്റി പറയേണ്ട കാര്യമില്ല, നട്ടെല്ലായി പ്രവർത്തിക്കുന്ന ടീച്ചറാണ്. ടീച്ചർ ഒരു മുടക്കം കൂടാതെ എല്ലാ ടൈമിലും നമുക്കിവിടെ വന്ന എല്ലാ വേണ്ട കാര്യങ്ങളും ചെയ്തു തരുന്ന ടീച്ചറെ ഏറ്റവും സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. അതുമാതിരി ജയനുണ്ട്, ജയൻ ടീച്ചറും ഒപ്പം തന്നെയുണ്ട്. പ്രേംജി ഗുരുവായൂർ, ഗുരുവായൂർ മീഡിയ സെന്റർ, ദിനവാർത്ത ഗുരുവായൂർ, യൂട്യൂബ് ചാനലുകൾ, ഇതൊക്കെ പുറം ലോകങ്ങളിൽ എത്തിക്കാൻ മുൻകൈയെടുത്ത് പ്രവർത്തിക്കുന്ന ശ്രീ പ്രേംജി ഗുരുവായൂരിനെ ഏറ്റവും സന്തോഷത്തോടെ സ്വാഗതം ചെയ്തുകൊണ്ട് ഇതിന്റെ അധ്യക്ഷ പ്രസംഗത്തിനായി ശ്രീ മുരളിയേട്ടനെ ഏറ്റവും സന്തോഷപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സ് ഈ അന്നദാന പദ്ധതി പത്ത് വർഷം പിന്നിടുകയാണ്. എന്തായാലും നല്ലവരായ നാട്ടുകാരൊക്കെ നമ്മളോട് സഹകരിക്കുന്നതുകൊണ്ട് നമുക്കതൊരു മുടക്കം കൂടാതെ തന്നെ നടത്താൻ പറ്റുന്നുണ്ട്. എന്തായാലും ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ഇന്ന് ഏഴാം പിറന്നാൾ ആഘോഷിക്കുന്ന ദ്രുപതിന് സർവ്വ ഐശ്വര്യങ്ങളും ഗുരുവായൂരപ്പൻ പ്രദാനം ചെയ്യട്ടെ എന്ന് ആശംസിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. കൂടാതെ ഇത്ര ഒരു സൽപ്രവൃത്തിക്ക് മുതിർന്ന ദ്രുപതിൻ്റെ കുടുംബാംഗങ്ങളോടുള്ള നന്ദിയും കടപ്പാടും രേഖപ്പെടുത്താനും ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നു. കൂടുതലൊന്നും പറയുന്നില്ല. ആ കുട്ടിക്ക് ഒരിക്കൽ കൂടി ജന്മദിനാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. ഇതിൻ്റെ ഉദ്ഘാടനത്തിനായിട്ട് ശ്രീ ഉണ്ണികൃഷ്ണനെ ക്ഷണിച്ചു.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് എൻ്റെ മകളുടെ മോൻ്റെ ഏഴാം പിറന്നാളിനനുബന്ധിച്ച് വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന ജീവകാരുണ്യ പദ്ധതിയിൽ കൂടി ഇങ്ങനൊരു അന്നദാനം നൽകാൻ എന്നെ സഹായിച്ച ചേംബർ കോമേഴ്സിന് നന്ദി രേഖപ്പെടുത്തുന്നു. എൻ്റെ പേരക്കുട്ടിക്ക് ദ്രുപതിന് എല്ലാവിധ ഐശ്വര്യങ്ങളും ശ്രീ ഗുരുവായൂരപ്പൻ പ്രദാനം ചെയ്യട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, ആശിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. എല്ലാവരും സന്തോഷത്തോടു കൂടി എന്നെ ഈ അന്നദാനം സ്വീകരിക്കണമെന്നും അഭ്യർത്ഥിച്ചുകൊണ്ട് ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നു. നന്ദി, നമസ്കാരം.
പായസം കുടിക്കണം.
എല്ലാവരും പായസം കഴിച്ചോട്ടാ.
എന്റെ കോളേജ് ഇപ്പം ഞാൻ.
കഴിഞ്ഞ ആരെ തന്നെ കാരണവരെ തന്നെ തക്കുടിനെ കണ്ടിട്ടില്ലേ? അവൻ അവൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, തക്കൂടിനൊന്ന് കൊടുക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു അവള് ഇപ്പൊ കഴിഞ്ഞ് പോയിട്ടുണ്ടാവും എന്ന് പറഞ്ഞു. ഞാൻ വന്നോന്നറിയില്ല. ആ ആ
അവിടെ ആരെങ്കിലും വരാൻ പറയൂ കേട്ടോ.
ആ അതല്ല, ശ്രീകാന്തിന്റെ അച്ഛൻ വിളിച്ചപ്പോ ഞാൻ കൊടുത്തു. അല്ല, ഞാൻ കുറെ സംസാരിച്ചപ്പോ ഞാൻ പറഞ്ഞു.
ഗുരുവായൂരിലെ വാർത്തകളും വിശേഷങ്ങളും അറിയാനായി ഗുരുവായൂർ വാർത്ത യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.